അതെ, നമ്മുടെ പ്രദേശത്തിൻ്റെ അഭിമാനമായിട്ട് അറിവിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒക്കെ കേന്ദ്രമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ജ്ഞാനോദയം വായനശാല ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ സ്ഥാപിതമായ ഈ വായനശാല അന്നു മുതൽ തന്നെ ഒരുപാട് കലാ കായിക സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമെന്നോണം തന്നെ നാളെ ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നമ്മുടെ വായനശാലയിൽ വെച്ചിട്ട് യു പി വരെയുള്ള കുട്ടികൾക്കായി ഒരു ചിത്രരചനാ മത്സരം നടത്തുന്നുണ്ട്. എൽ പി സെക്ഷനിലെ കുട്ടികൾക്ക് കളറിംഗ് മത്സരവും യു പി സെക്ഷനിലെ കുട്ടികൾക്ക് പ്രത്യേക തീമിൻ്റെ അടിസ്ഥാനത്തിലുള്ള പെൻസിൽ ഡ്രോയിങ് മത്സരവുമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. കുട്ടികളുടെ കഴിവും ദേശസ്നേഹവും തെളിയിക്കാനുള്ള ഒരു അവസരമായി ഈ മത്സരത്തെ കണക്കാക്കി എല്ലാവരും തന്നെ ഈ മത്സരത്തിൽ പങ്കെടുക്കുക. പങ്കെടുക്കുന്ന എല്ലാവർക്കും തന്നെ പ്രോത്സാഹന സമ്മാനം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ താല്പര്യമുള്ള കുട്ടികൾ ഇതിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.